നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വിക്രത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗുണ്ടാഭിലാഷ് പറഞ്ഞു അവനെ തല്ലടാന്ന് പറയണം. അങ്ങനെ ഗുണ്ടാഭിലാഷിന്റെ ഗുണ്ടകള് വിക്രത്തെ തല്ലാനായിട്ട് വരുവാണ്. വിക്രം വിട്ടുകൊടുക്കോ? വിക്രം അവന്മാരെ എടുത്തിട്ട് പഞ്ഞി കിടുവാണ്. അപ്പോഴേക്കും ഗുണ്ടാഭിലാഷം കയറി ഇടപെട്ടു. പിന്നീട് ഒരു കത്തി വെച്ച് വിക്രത്തിനെ ഭീഷണിപ്പെടുത്തുവാണ്. പക്ഷെ ആ ഭീഷണിയിലൊന്നും വിക്രം വഴങ്ങിയില്ല. ആ കത്തി വിക്രം അങ്ങ് പിടിച്ചു മേടിച്ചു. പിന്നീട് അവന്റെ ആ കഴുത്തിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, നീ എന്നെ കൊടുക്കാൻ നോക്കിയല്ലേ, അപ്പൊ നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? നിന്നെ ഇപ്പൊ ഞാൻ തീർത്തരാടാ എന്നും പറഞ്ഞിട്ട് ഗുണ്ടാഭിലാഷിന്റെ കഴുത്തിലേക്ക് ആ കത്തി വെച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കാണ് വിക്രം എന്നൊരു വിളി കേട്ടെ. നോക്കിക്കഴിഞ്ഞപ്പോ വേദയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ഒരു നിമിഷം ഒന്ന് പതറി. അവളിവിടെ എന്താ വന്നേന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് വേദ വിക്രത്തിന്റെ ഇടയിലേക്ക് വരുക. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പോലീസുകാരും ഉണ്ട്. ആ സമയത്ത് അഭിലാഷിന് സന്തോഷമായി, താൻ രക്ഷപ്പെട്ടു എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരികയാണ്. പെട്ടെന്ന് വിക്രം കത്തി അങ്ങോട്ട് താഴ്ത്തി. പിന്നീട് വേദ അരിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗുണ്ടാഭിലാഷ് വിളിച്ച് പോലീസുകാരോട് പറഞ്ഞു, സാറേ കണ്ടില്ലേ, ഇവന്മാരെ പോലെ റേപ്പിസ്റ്റൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്നെ പോലുള്ളവന്മാരെ കൊല്ലാനായിട്ട് ശ്രമിക്കും. ഇപ്പൊ തന്നെ ഇവൻ വന്ന് കാണിക്കുന്ന കണ്ടില്ലേ, എന്നെ കൊല്ലാൻ ശ്രമിക്കുക സാറേ, എന്നെ രക്ഷിക്കാൻ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വേദ അങ്ങോട്ട് ചെന്നിട്ട് അഭിലാഷിന്റെ കാരണം തീർത്തൊന്ന് പൊട്ടിച്ചു. എന്നിട്ട് ചോദിച്ചു, ആരാടാ റേപ്പിസ്റ്റ്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലെ അത്തരം വാക്കുകള് എന്റെ ഭർത്താവായ വിക്രത്തെക്കുറിച്ച് പറഞ്ഞാണ്ടല്ലോ നിന്നെ ഇവിടെ ഇട്ട് ഞാൻ തല്ലിക്കൊല്ലുമെന്ന് പറയണ. പോലീസുകാരുടെ മുന്നിൽ വെച്ച് അങ്ങനെയൊക്കെ വേദ പറയണേ. എന്നിട്ട് പറഞ്ഞു, എന്റെ വിക്രം ഒരു തെറ്റ് ചെയ്തിട്ടില്ല, നിന്നെ പോലെയുള്ള ദേ റേപ്പിസ്റ്റാണ് അത് ചെയ്തേ. എന്നിട്ട് എന്റെ വിക്രത്തിന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിച്ചാണ്ടല്ലോ, ഇതൊന്ന് സഹിച്ച് ക്ഷമിച്ചും ഒരു ഭാര്യ എന്ന നിലയിൽ എനിക്കിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വിക്രത്തിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. എന്നിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം. ഈ സമയത്ത് SI Sabu ബാക്കിയുള്ളവരോട് പറഞ്ഞു, പിടിക്കടാ അവനെ എന്ന് പറയണം. അങ്ങനെ അഭിലാഷിനെ പിടികൂടി അവരങ്ങോട്ട് കൊണ്ടുപോവാണ്. ഈ സമയത്ത് വിക്രം ഒരുമാതിരി അന്താളിപ്പോട് കൂടിയിട്ടാണ് വേദയെ നോക്കിക്കൊണ്ടിരുന്നത്. വേദ കയ്യിലെ പിടിവിട്ടില്ല. പിന്നീട് പറഞ്ഞു ബൈക്ക് എടുക്കാൻ പറയണം. അങ്ങനെ നേരെ SP ഓഫീസിലേക്ക് പോകാൻ ഒരുങ്ങുവാണ്. കുറച്ചു ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ബൈക്ക് നിർത്തി. എന്താ വിക്രം, എന്താ ഇവിടെ വണ്ടി നിർത്തിയേ? SP ഓഫീസിലേക്ക് നമുക്ക് പോകാനുള്ളതെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം ചോദിച്ചു, നീ ഇത് എന്ത് ഭാവിച്ചാ അങ്ങോട്ടേക്ക് എന്തിനാ പോണേന്ന് ചോദിക്കാം. അങ്ങോട്ടേക്ക് എന്തിനാ പോന്നേന്ന് മനസ്സിലായില്ലല്ലേ? അതെ, നിങ്ങളിപ്പോ എല്ലാവരുടെയും കണ്ണില് ഒരു പീഡന കേസിലെ പ്രതിയാണ്, പക്ഷെ അല്ലെന്ന് തെളിയിക്കണ്ടേന്ന് ചോദിക്കും. അല്ലെന്ന് തെളിഞ്ഞാൽ പോലും അത് നാട്ടുകാരറിയണ്ടേ? നാളെ നിങ്ങളുടെ മുഖത്ത് നോക്കി ഒരാൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് നാണക്കേടുള്ള കാര്യമാന്ന് പറയാം. അത് മാത്രമല്ല ഒരു പരാതിയും കൊടുക്കണമെന്ന് പറയാം SP-ക്ക്. എന്ത്? ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. രാഷ്ട്രീയ ഗൂഢാലോചന? ഇതാ ഗുണ്ടാഭിലാഷ എനിക്കിട്ട് പണി തന്നാന്ന് പറയണ. ചിലപ്പോ അവന്റെ പിന്നെ വേറെ ആരെങ്കിലും കാണുമായിരിക്കും എന്ന് പറയാം. അതാ പറഞ്ഞേ, ഒരു ചിലപ്പോ രാഷ്ട്രീയ ഗൂഢാലോചന ഫലമായിട്ട് അവനെ ആരെങ്കിലും കയ്യിലെടുത്താണെങ്കിലോ, അതെനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാം. പിന്നെ അങ്ങനെയൊന്നുമില്ല, ചിലപ്പം ദേ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ശ്രീകാര്യ ശ്രീനിവാസനും ആവാന്ന് പറയണം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, ദേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ നീ എന്ന് പറയാ. അനാവശ്യം? ഞാനെന്തിനാ അനാവശ്യം പറയുന്നേ? ഉള്ള കാര്യം ഞാനങ്ങനെ പറഞ്ഞ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ലോക്കപ്പിലാന്ന് അറിഞ്ഞിട്ട് നിങ്ങളുടെ ഏറ്റവും വലിയ ഇതാണല്ലോ ആളാണല്ലോ ശ്രീകാര്യ ശ്രീനിവാസനും. നിങ്ങൾ എന്ത് കാര്യത്തിന് ഏത് കാര്യത്തിന് ഓടിച്ചെന്ന് അദ്ദേഹത്തിന് ഉപദേശം കേട്ട് പ്രവർത്തിക്കുന്ന ആളല്ലേ. എന്നിട്ട് അയാൾ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയോ? ജാമ്യത്തിലെടുക്കാൻ ഒരു വക്കീലിനെ വിടുവോ? അല്ലെങ്കിൽ എന്താ കാര്യം ഏതാ കാര്യം എന്ന് അന്വേഷിക്കാൻ ഒരു തവണയെങ്കിലും സ്റ്റേഷനിൽ വരുവോ? എന്തേലും ഒന്ന് ചെയ്തോ എന്ന് ചോദിക്കുക. വിക്രത്തിന് ഉത്തരം മുട്ടി. എന്ത് പറയാനാ? വിക്രം ഒരു നിമിഷം ആലോചിക്കുകയാണ്. കാരണം താൻ അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ശ്രീകാര്യ ശ്രീനിവാസൻ ഇല്ലെന്ന് പറഞ്ഞതും തന്നോട് പോയിക്കൊള്ളാൻ പറഞ്ഞൊക്കെ. പെട്ടെന്ന് വേദ പറഞ്ഞു, ഒരു പക്ഷേ നീ പുറത്തിറങ്ങി കഴിയുമ്പോൾ വിക്രം ആദ്യം ചെന്നിട്ടുണ്ടായിരിക്കുക ശ്രീനിവാസനെ കാണാനായിരിക്കും, ശരിയല്ലേന്ന് ചോദിക്കുക. ഇവിടെ എത്ര കൃത്യമായിട്ടാണ് കാര്യങ്ങളൊക്കെ പറയണേ എന്ന് വിക്രം മനസ്സിൽ ഉദ്ദേശിക്കുക. പക്ഷേ എങ്കിൽ അവന് മനഃപൂർവ്വം നിന്നെ അവിടെ നിന്ന് ഒഴിവായി കാണുമല്ലേ വിക്രം എന്ന് ചോദിക്കുക. വിക്രത്തിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. വിക്രം ഒന്നും മിണ്ടാതിരുന്നപ്പോൾ തന്നെ വേദയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി. അതാ ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയ ഗൂഢാലോചന സംശയമുണ്ട്. ഒരു പക്ഷേങ്കിൽ അദ്ദേഹമായിരിക്കില്ല, വേറെ വിക്രം ഇനിയിപ്പം ഒന്നുമല്ലല്ലോ പാർട്ടിയുടെ ഒരു യുവജന നേതാക്കന്മാരിൽ ഒരാളാകാൻ പോവല്ലേ, യുവജന സെക്രട്ടറി ആകാൻ പോവല്ലേ. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ വൈരാഗ്യം തോന്നിയതാണെങ്കിലോ? എന്നോട് ആർക്ക് വൈരാഗ്യം തോന്നാനിട്ട്? പാർട്ടിയുടെ വലിയ ആളൊന്നും അല്ലല്ലോ ഞാൻ. പാർട്ടിയുടെ വലിയ ആളൊന്നുമല്ല, പക്ഷേ യുവജന സെക്രട്ടറിമാരിൽ ഒരാളാവാനായിട്ട് പോവല്ലേ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആർക്കെങ്കിലും വൈരാഗ്യം തോന്നുമായിരിക്കും. ചിലപ്പോൾ വിക്രത്തിനെ പോലെ ഒരാൾ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ, ഇത്ര നല്ലൊരു നേതാവ് ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് പലർക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അവർ മുളയിലെ നുള്ളിക്കറായി ശ്രമിച്ചാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു പരാതി കൊടുക്കണം, ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണോന്ന്. വാ കേറാൻ പറയാണ്. അങ്ങനെ വിക്രം വേദയും കയറ്റിക്കൊണ്ട് പോവാണ്. വിക്രത്തിന് ഏകദേശം കാര്യമൊക്കെ മനസ്സിലായി. വിക്രത്തിന് വേദയിലൊരു വിശ്വാസം തോന്നി. പിന്നീട് അവർ SP ഓഫീസിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോൾ SP sir പറഞ്ഞു, അതെ വിക്രം റിയലി സോറി, അതെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായതാണ്, തനിക്കെതിരെ ഗൂഢാലോചന നടന്നു, ഗുണ്ടാഭിലാഷ് ചെയ്ത കാര്യങ്ങളൊക്കെയാന്ന് പറയണം, ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാക്കിയ മിസ്റ്റേക്കിന് ക്ഷമിക്കണം കേട്ടോന്നൊക്കെ പറയാം. ആ സമയം വേദ പറഞ്ഞു, അതൊക്കെ ശരി സാർ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ ഗുണ്ടാഭിലാഷിനെ അറസ്റ്റ് ചെയ്തു, കൂടിപ്പോയിട്ടാണ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാവുന്ന ഒരു കേസ്, വൈകുന്നേരം ആകുമ്പത്തേനും അയാളെ പുറത്തു വിടുമല്ലേ എന്ന് ചോദിക്കണം. അതേന്ന് പറയണം. പക്ഷെ അത് പോരാ സാറെന്ന് പറയാം. പിന്നെയോ വിക്രം എൻ്റെ ഭർത്താവാന്നറിയാലോ, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾക്കൊരു ചിലപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കും, കുഞ്ഞ് ജനിച്ച് കഴിയുമ്പം വിക്രം ഒരു പീഡനക്കേസിലെ പ്രതിയാന്ന് ആൾക്കാരെല്ലാം പറയില്ലേന്ന് ചോദിക്കും. അതല്ലെന്ന് തെളിഞ്ഞല്ലോ, തെളിഞ്ഞാൽ മാത്രം പോരാ സാറ്, കാരണം പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് അങ്ങനെ ഒരു ഇത് വാർത്ത കൊടുത്തിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ വിക്രം പ്രതിയാന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ തന്നെ കൊടുക്കണം വിക്രം പ്രതിയല്ലാന്ന്. പ്രതിയാന്ന് പത്രത്തിനകത്ത് അവർ വാർത്ത കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രതിയല്ലാന്ന് അവർക്ക് എഴുതി ചേർക്കാനുള്ള ബാധ്യത കൂടെ ഉണ്ട്. കാരണം നാളെ എല്ലാവരും അറിയണം വിക്രം പ്രതിയല്ല എന്നുള്ള കാര്യം എല്ലാവരും അറിയണമെന്ന് പറയാം. ഇത് കേട്ടിഞ്ഞിപ്പോ SP പറഞ്ഞു, താൻ എന്തൊക്കെ നോൺസെൻസ് ആണോ വേദ പറയണെന്ന് ചോദിക്കാം. ഞാൻ സത്യമല്ലേ സാറ് പറയണേ, നാളെ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ ആ കുഞ്ഞ് ഒരിക്കലും കേൾക്കാൻ ഇടവരെ അരുത്, താനൊരു പീഡനക്കേസിലെ പ്രതിയുടെ മകനാന്നുള്ള കാര്യം അങ്ങനെ ഒരു വാചകം ഒരിക്കലും അവൻ്റെ ചെവികൾക്കൽ അവൻ കേൾക്കരുത്. അത് ഞങ്ങളെ സംബന്ധിക്കുന്ന ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാ പറഞ്ഞേ നാളെ വിക്രത്തിന് എല്ലാവരുടെ മുന്നിൽ തല ഉയർത്തി പിടിച്ച് നടക്കാൻ ശ്രമിക്കണം. അത് മാത്രമല്ല, അങ്ങനെ പറ്റണമെങ്കിൽ അതിൻ്റെ പിന്നിലൊരു കാര്യം കൂടെ ഉണ്ട്. ഇത് ചിലപ്പോൾ ഒരു ഗൂഢാലോചനയാണ്.
ഈ പറയുന്ന ഗുണ്ടാഭിലാഷ് മാത്രമല്ല, ഗുണ്ടാഭിലാഷിന്റെ പിന്നിൽ വേറെ ആരൊക്കെ ഉണ്ടെന്ന് പറയാം. വേറെ ആരൊക്കെ ഉണ്ടെന്ന്? അതെ, എനിക്ക് നല്ല സംശയമുണ്ട് ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന്, അതിന്റെ പേരിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു പരാതിയും കൂടെ ഉണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ SP പറഞ്ഞു, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഒരു കോപ്പി എനിക്ക് തന്നേരെ, ഒരു കോപ്പി തങ്ങളുടെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അവിടെ കൊണ്ട് അവിടെ ഒരു പരാതി കൊടുത്തേക്കാൻ പറയാം. പിന്നെ ബാക്കി കാര്യങ്ങൾ പത്രത്തിലിടുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം. ആ കാര്യങ്ങളൊക്കെ വിക്രം നിരപരാധി എന്നുള്ള കാര്യം പുറത്തു വന്നോളും എന്നൊക്കെ പറയാം. അങ്ങനെ ഒരു വാർത്ത കൊടുത്തേക്കാന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ വേദയ്ക്ക് സമാധാനമായി. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും വിക്രം വേദയോട് പറഞ്ഞു, thanks പറയാം. എന്തിന്? അല്ല, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല, നീ എന്ത് വിചാരിച്ചാ ഇത്ര ധൈര്യത്തോടെ SP ഓഫീസിലേക്കൊക്കെ കയറി ചെന്നേന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അതിൻ്റെതായ ഒരു കാര്യം ഉണ്ടായിരുന്നു, ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു. വിക്രം നിരപരാധി എന്ന് തെളിയിക്കുക മാത്രമല്ല, അത് ലോകം അറിയുകയും ചെയ്യണം. അങ്ങനെ അറിഞ്ഞിട്ടല്ല കാര്യമുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും വിക്രത്തിന് മേലിൽ ആ കുറ്റം കാണുമെന്ന് പറയണം. ഇത് ചെയ്ത ആരാന്നും കൃത്യമായിട്ട് എല്ലാം എനിക്ക് പുറത്ത് കൊണ്ടുവരികയും ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോരാടുന്നത്. അറിയാലോ, ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെങ്കിൽ ഇങ്ങനെ ചില പരാതികളൊക്കെ കൊടുക്കണം. എനിക്ക് ഗുണ്ടാഭിലാഷിനെ അല്ല വേണ്ട, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാണ് അവരെ എനിക്ക് വേണ്ടതെന്ന് പറയാം. പെട്ടെന്ന് വിക്രം പറഞ്ഞു, അതാരായിരിക്കും? നിന്റെ ഏട്ടനായിരിക്കും, അയാൾ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടപ്പോൾ വേദ പറഞ്ഞു, എനിക്കത് വിശ്വസിക്കാൻ പ്രയാസമുണ്ട് വിക്രം. ഇനിയിപ്പോൾ എൻ്റെ ഏട്ടനാണെങ്കിൽ തന്നെ ആരാണെങ്കിലും എനിക്കയാളെ പുറത്തു കൊണ്ടുവന്നേ മതിയാവുള്ളൂ എന്ന് പറയാം. അങ്ങനെ അവർ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിലേക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് കോൺസ്റ്റബിൾ പറഞ്ഞിരിക്കുക, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ SI സാബുവിനെ കണ്ട കാര്യം പറഞ്ഞു. പിന്നീട് അവരെ രണ്ടുപേരും കൂടെ SI Sabu അകത്തേക്ക് വിളിപ്പിക്കുകയാണ്. അങ്ങനെ അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സാബു പറഞ്ഞു, SP ഓഫീസിൽ നീ ചെന്ന് കാര്യങ്ങളൊക്കെ നടത്തി തിരികെ പോകുന്നില്ലേന്ന് ചോദിക്കുക. അങ്ങനെ നീ സ്വതന്ത്രനായല്ലേ വിക്രം എന്ന് ചോദിക്കുക. ഇത് കേട്ട വിക്രം പറഞ്ഞു, അങ്ങനെ ചെയ്യാത്ത തെറ്റിനകത്ത് കിടക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. നീ ഇറങ്ങിക്കോടാ, പക്ഷെ 2 ദിവസം നിന്നെ എനിക്ക് കിട്ടിയില്ലേന്ന് ചോദിക്കണം. വലിയ അഹങ്കാരത്തോടു കൂടിയിട്ടാണ് SI Sabu അത് പറയുന്നത്. ഇത് കേട്ട വിക്രം പറഞ്ഞു, സാറേ 2 ദിവസം കിട്ടിയാലും ഞാൻ പുറത്തിറങ്ങിയല്ലോ, സാറും പുറത്തേക്ക് ഇറങ്ങുമല്ലോ, നമുക്ക് കാണാം എന്ന് പറയാണ്. അങ്ങനെ വെല്ലുവിളിക്കാൻ സമയത്ത് വേദ പറഞ്ഞു, അതെ എനിക്കൊരു പരാതി ഉണ്ടെന്ന് പറയണം. പരാതിയോ? എനിക്കല്ല, വിക്രത്തിനാ പരാതിയുള്ളേ. ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. രാഷ്ട്രീയ ഗൂഢാലോചന? അതെ, വിക്രത്തെ ശരിക്കും പെടുത്താൻ ശ്രമിച്ചാണ്, വിക്രത്തെ അകത്താക്കാൻ നോക്കിയതാണ്. ഈ ഗൂഢാലോചന കേസിൽ വിക്രം നിരപരാധി എന്നുള്ള കാര്യം പുറത്തെല്ലാവരും അറിയിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, പുറത്തറിയിക്കാനോ? അത് ഞങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങളല്ല. വിക്രം കുറ്റക്കാരനാന്നുള്ള കാര്യം ഇപ്പൊ തെളിഞ്ഞല്ലോ, ഇനിയിപ്പോ എന്തിനാന്ന് ചോദിക്കാം. തെളിഞ്ഞു സാർ, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. വിക്രം നിരപരാധിയാന്ന് നാട്ടുകാരല്ല എല്ലാവരും അറിയണം. കാരണം 2 ദിവസം മുമ്പ് വിക്രത്തെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് വലിയ കോളത്തിൽ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, ഫോട്ടോ സഹിതം വിക്രം സുധാകരന് പീഡനക്കേസ് പ്രതിയാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രതിയല്ല എന്നുള്ള കാര്യവും പോലീസിൽ നിന്ന് വാർത്തയുണ്ടാണെന്ന് പറയാം. നിങ്ങളല്ലേ വാർത്ത കൊടുത്തേ, അങ്ങനെയാണെങ്കിൽ ഇത് നിങ്ങൾ തന്നെ കൊടുക്കണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞു, ഇത് ഞങ്ങളുടെ കാര്യമല്ലെന്ന് പറയാം. കാര്യമാണ് അല്ലയോ, SP sir പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയാണ്. പിന്നീട് അയാൾക്കൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല, വാർത്ത കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
പിന്നീട് വേദ പറഞ്ഞു, ഒരു പരാതിയും കൂടി ഉണ്ട്, ഇത് രാഷ്ട്രീയ ഗൂഢാലോചന എന്ന്. രാഷ്ട്രീയ ഗൂഢാലോചന? ഇവനെതിരേക്ക് ആര് ഗൂഢാലോചന നടത്താനാ? അതാ ഗുണ്ടാഭിലാഷ് ചെയ്ത പണിയാന്ന് പറയാം. സാറിന് അങ്ങനെ പെട്ടെന്ന് കൈയൊഴിയാൻ പറ്റില്ല സാറേ, ഇതിന്റെ പിന്നില് വ്യക്തമായ ചില ആൾക്കാരുണ്ടെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് ഞങ്ങൾ പരാതി തരുന്നേ, സാറ് പരാതി സ്വീകരിക്കണമെന്ന് പറയാം. പിന്നെ ഇവനെ പോലെയുള്ള ചീളുകൾ അത് ഇവന്റെ രാഷ്ട്രീയത്തിലൊന്നുമല്ല, പിന്നെ ഇവനെതിരെ ആര് ഗൂഢാലോചന നടത്താനാന്ന് ചോദിക്കാം. അത് സാർ അറിയേണ്ട കാര്യമില്ല, സാറ് പരാതി സ്വീകരിക്കണം. SP-ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ദേ ഒരു കോപ്പി സാറിൻ്റെ ഇവിടെയും കൊടുത്തേക്കാൻ പറയുന്നു പറയാം. പിന്നെ അയാൾക്ക് SI സാബുവിനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. SI Sabu തകർന്നു പോയി, തൻ്റെ പ്രതീക്ഷകളൊക്കെ തകർന്ന് മനസ്സിലായി. അങ്ങനെ വിക്രത്തിനെയും കൊണ്ട് പരാതിയും കൊടുത്തിട്ട് വേദ അവിടുന്ന് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, ഒരു മിനിറ്റ് നമുക്ക് ഇച്ചിരി കഴിഞ്ഞിട്ട് പോകാന്ന് പറയണം. എന്താ ഇത്തിരി കഴിയുന്നേ? ഇത്തിരി കഴിഞ്ഞിട്ട് പോവാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ ചോദിച്ചു, അല്ല നിനക്ക് വീട്ടിലേക്ക് പോകണ്ടേ? നിൽക്കുക പോകണം, പക്ഷെ അതിനു മുമ്പ് വിക്രം നിരപരാധിയാന്ന് അറിയണം, എന്നിട്ട് മതി പോക്കെന്ന് പറയണം, അതിനുശേഷം വീട്ടിലേക്ക് ചെന്നാൽ മതി എന്ന് പറയണം. വാർത്ത വരട്ടെ ആദ്യം എന്ന് പറയണം. വേദ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷന് മുറ്റത്ത് നിന്ന് പോകണമെങ്കിൽ വിക്രം നിരപരാധിയെന്ന് വാർത്ത പറയണമെന്ന്. പിന്നീട് വാർത്താ ചാനലിനകത്തൊക്കെ ന്യൂസ് വരുവാണ്, വിക്രം സുധാകരൻ പീഡനക്കേസിൽ പ്രതിയായത് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു ഗൂഢാലോചന ബലമായിരുന്നു. ഗുണ്ടാഭിലാഷിനെ അറസ്റ്റ് ചെയ്തു. മാത്രമല്ല വിക്രം സുധാകരൻ പരാതി കൊടുത്തിട്ടുണ്ട്, ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയാണോ തനിക്കെതിരെ, താനൊരു പാർട്ടിയുടെ സെക്രട്ടറി ആകാൻ പോവാണ്, ആ സമയത്ത് തനിക്കെതിരെ മനഃപൂർവ്വം തന്നെ മുളയിലെ നുള്ളാനായിട്ട് ആരൊക്കെയോ ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണ്. ഈ വാർത്ത ന്യൂസിനകത്ത് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ശ്രീകാര്യ ശ്രീനിവാസൻ ഇത് കാണുവാണ്. അപ്പോഴേക്കും അയാളുടെ ഭാര്യയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പുളിക്കനും ഈ വാർത്ത കണ്ടു. പുളിക്കൻ ഈ വാർത്ത കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പുളിക്കനെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് വിളിച്ച് ശ്രീനിവാസ് സാറുണ്ടോന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞ് കൊടുക്കാന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി വന്നിട്ട് ശ്രീനിവാസിന് കോള് കൊടുക്കുകയാണ്. പിന്നീട് ശ്രീനിവാസ് സംസാരിച്ചു, ആണോ, ആ അങ്ങനെ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇത് വിക്രത്തിനെ ഇല്ലാതാക്കാൻ മനഃപൂർവ്വം ഒരു ഗൂഢാലോചന നടത്തി ആരാളും ചെയ്താണെന്ന് നടത്തില്ല, അങ്ങനെയാണെങ്കിൽ പാർട്ടി അതിനെ ശക്തമായിട്ട് എതിർക്കും. നാളെ ഇതൊരു അടിയന്തര യോഗം വിളിച്ചു കൂട്ടുന്നുണ്ട്, വിക്രത്തിനെതിരെ ആര് കളിച്ചാലും അവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. ആ സമയത്ത് ശ്രീനിവാസന്റെ ഭാര്യ ചോദിച്ചു, അല്ല സത്യത്തിൽ ഇങ്ങനെ ഗൂഢാലോചനയ്ക്ക് ഉള്ളതാണെന്ന് ചോദിക്കാം. ഇത് കേട്ട ശ്രീനിവാസൻ പറഞ്ഞു, ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ഇത് നമ്മൾ രാഷ്ട്രീയപരമായി എടുക്കാൻ തന്നെ തീരുമാനിച്ചു. കാരണം ഇത് പ്രോഗ്രസീവ് പീപ്പിൾസ് പാർട്ടിക്കെതിരെയുള്ള ഒരു ഗൂഢാലോചനയായിട്ടാണ് കാണുന്നത്, അതുകൊണ്ടാണ് വിക്രത്തിനെ കുടുക്കിയത്. കിട്ടിയ അവസരം മുതലാക്കാൻ തന്നെ തീരുമാനിച്ചു, ആ രീതി മുന്നോട്ട് പോകാനായിട്ടാണ് ഞാൻ തീരുമാനിച്ചതെന്നൊക്കെ പറയണം. ഈ സമയത്ത് ശ്രീകാന്തും മുത്തശ്ശിയും ദീപ്തിയും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ദീപ്തി പറഞ്ഞു, കണ്ടില്ലേ വിക്രമേട്ടന് ഒരു തെറ്റും ചേട്ടുള്ള നിരപരാധി എന്നുള്ള കാര്യം പുറത്തു വന്നില്ലേന്ന് ചോദിക്കുക. ശ്രീകാന്ത് പറഞ്ഞു, ഇതിനെല്ലാം പിന്നിൽ ആ ശ്രീനിവാസനാണ്, അയാൾ ചിലപ്പം പൈസ കൊടുത്ത് കുറ്റക്കാരനെല്ലാം തെളിയിച്ചായിരിക്കും എന്ന് പറയണം. പത്ത് പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരിക്കലും വിശ്വസിക്കുന്നില്ല, വിക്രം നല്ലവനാണ്, വേദയ്ക്ക് എന്തായാലും ഒരാളെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ഇന്ന് വരെ തെറ്റുപറ്റിയിട്ടില്ല. കാരണം അന്നത്തെ ആ സമയത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. പക്ഷെ വേദ പിന്നീട് ആ വീട്ടിൽ വീണ്ടും നിൽക്കണമെങ്കിൽ വിക്രം നല്ലവനാന്ന് കരുതിയിട്ട് മാത്രമായിരിക്കണം നിൽക്കുന്നത്. ഇത് കേട്ട മുത്തശ്ശൻ, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. കാരണം അന്നത്തെ ദിവസം ഒരു മംഗള മുഹൂർത്തത്തിലാണ് വിക്രം വേദയുടെ കഴുത്തി താലി ആർത്തിയത്.
അവരൊരിക്കലും പിരിയേണ്ടവരല്ല. അത് മാത്രമല്ല വിക്രം നല്ലവനാന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ് ശ്രീകാന്തെ. നീ ഇനിയിപ്പം വിക്രത്തെ കുറ്റപ്പെടുത്തണമെന്ന് പറയാ. ഇത് കേട്ടപ്പോൾ വിക്രം പറഞ്ഞു, പിന്നെ ഇതെന്താണെങ്കിലും വിക്രം ചെയ്ത് കുറ്റം തന്നെയാന്ന് പറയണം. ദീപ്തി പറഞ്ഞു, ഏട്ടൻ എന്താ ഇത്ര നിർബന്ധം ആ വിക്രമേട്ടൻ കുറ്റക്കാരനാന്ന് കണ്ടെത്താനായിട്ട്? ഏട്ടൻ എന്തോ വൈരാഗ്യമുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു, സാവിത്രി മുത്തശ്ശി പറഞ്ഞു, ആര് ചെയ്താണെങ്കിലും ഇതേ വിക്രത്തിനെതിരെ ഗൂഢാലോചന ആര് ചെയ്താണെങ്കിലും അവരുടെ തല ഇടുത്തി വീഴുവോളെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് ശ്രീകാന്ത് മുത്തശ്ശിയുടെ നേരെ നോക്കുക. കാരണം അയാൾക്ക് ഇതിനകത്ത് നല്ല പങ്കുണ്ട്, അതുകൊണ്ടാണ് അയാൾക്ക് ഇത്ര ഞെട്ടല്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.